അപ്പുറത്തെ പാടത്തുനിന്ന് മയിലൊക്കെ കരയുന്നുണ്ട്. നേരത്തെ രണ്ടെണ്ണത്തിനെ കണ്ടിരുന്നു. അയ്വാ, നോക്ക്. ഓ my God, പ്രാവാണേ. എന്ത് ഭംഗിയാ നോക്കിയേ. ഹലോ ഗൈസ്, അപ്പുറത്തെ പാടത്ത് ഒരു ആൺമയിലുണ്ട്. അപ്പോൾ അതിനെ കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ ക്യാമറയിൽ കാണാൻ സംശയമാണ്. കിട്ടുമോ നോക്കട്ടെ. നമ്മൾ ആഡ്യൻപാറയുടെ ഒരു ഭാഗമാണ് കേട്ടോ കാണുന്നത്. ഒരു കാഴ്ചയുടെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കുറേ പ്രാവുണ്ട്, ഒരുമിച്ച് പാർന്ന് കാണിച്ചു തരാവേ. ഗായ്സ് നോക്കിക്കോട്ടോ, എല്ലാവരും നോക്കിക്കോ. അയ്വാ. ഗൈസ് നോക്കിക്കോ നോക്കിക്കോ, എന്താ വരുന്നത്. Oh my God.